കായംകുളം ദേവികുളങ്ങര ഗ്രാമപഞ്ചായത്തിന്റെയും കേന്ദ്ര തോട്ടവിള ഗവേഷണ കേന്ദ്രത്തിന്റെയും പുതുപ്പള്ളി സർവീസ് സഹകരണ ബാങ്കിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ തെങ്ങിൻ തൈകളുടെ വിപണന ഉദ്ഘാടനം നടന്നു. ആലപ്പുഴ സഹകരണ സംഘം ജോയിന്റ് രജിസ്ട്രാർ ഷഹിമ മങ്ങയിൽ ഉദ്ഘാടനം ചെയ്തു.
കായംകുളം ദേവികുളങ്ങര ഗ്രാമപഞ്ചായത്തിന്റെയും കേന്ദ്ര തോട്ടവിള ഗവേഷണ കേന്ദ്രത്തിന്റെയും പുതുപ്പള്ളി സർവീസ് സഹകരണ ബാങ്ക് രണ്ടായിരത്തി എഴുന്നൂറ്റി മുപ്പതിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിലാണ് സി പി ആർ ഐയുടെ ഫാർമർ ഫസ്റ്റ് പദ്ധതി പ്രകാരം ആരംഭിച്ച കമ്മ്യൂണിറ്റി കോക്കനട്ട് നഴ്സറിയിൽ നിന്നുള്ള തെങ്ങിൻ തൈകളുടെ വിപണന ഉദ്ഘാടനം നടത്തിയത്. ആലപ്പുഴ സഹകരണ സംഘം ജോയിന്റ് രജിസ്ട്രാർ ഷഹിമ മങ്ങയിൽ ഉദ്ഘാടനം ചെയ്തു.
ദിവസവും പ്രസിഡന്റ് പറഞ്ഞതുപോലെ പച്ചക്കറികൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് നമ്മുടെ ഇവിടെയുള്ള ആൾക്ക് തന്നെ വിഷരഹിത പച്ചക്കറികൾ വിതരണം ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
NABARD chief general manager G Gopakumaran Nair മുഖ്യപ്രഭാഷണം നടത്തി. ഡോക്ടർ അനിതാകുമാരി പദ്ധതി വിശദീകരണം നടത്തി. ദേവികുളങ്ങര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് പവനനാഥൻ അധ്യക്ഷത വഹിച്ചു.
മടിച്ചോളം ഈ വർഷം കൃഷി ആരംഭിച്ചിട്ടുണ്ട്. അപ്പൊ ഈ വർഷം ഇപ്പൊ അനിതകുമാരി പറയാൻ പോവാണ്, കപ്പലണ്ടിയും അതേപോലെ തന്നെ പഞ്ഞപ്പുല്ലും കൃഷി ആരംഭിക്കാൻ പോകണം. അതൊക്കെ സാറ് പറയും. അതിനുള്ള വിത്തും വളവും എല്ലാം സി പി സി ആറാണ് തരുന്നത്. തൊഴിലുറപ്പിനെ ഞങ്ങൾ കാര്യക്ഷമമാക്കി. തൊഴിലുറപ്പുകാർക്ക് ആകെ നൂറ് ദിവസത്തെ പണി മാത്രമാണ് കിട്ടിക്കൊണ്ടിരുന്നത്. ആ കിട്ടിക്കൊണ്ടിരിക്കുന്ന തൊഴിലാളിക്ക് നൂറ് ദിവസം കിട്ടിയാൽ സർക്കാർ ഒരു ആയിരം രൂപ ഓണത്തിന് കൊടുക്കുകയും ചെയ്യും. ഇതല്ലാതെ ഒന്നുമില്ല. അവിടെയാണ് ആയിരക്കണക്കിന് രൂപ കിട്ടുന്ന തരത്തിലേക്കുള്ള കൃഷിയെ പ്രോത്സാഹിപ്പിക്കാനും അത് ഇടപെടാനും അത് കൃഷി ചെയ്യുവാനും തയ്യാറായിട്ടുള്ള ബഹുമാന്യരായിട്ടുള്ള വനിതാ കർഷകരാണ് ഇവിടെ ഇരിക്കുന്നത്.
ചടങ്ങിൽ മൂന്ന് മാസത്തിനു മേൽ മൂന്ന് വർഷം വരെ പ്രായമുള്ള തെങ്ങിൻ തൈകളുടെ വളർച്ച ത്വരിതപ്പെടുത്തുന്നതിന് സി പി ആർ ഐ വികസിപ്പിച്ചെടുത്ത കൽപ്പപോഷകയുടെ വിപണന ഉദ്ഘാടനവും ഓടനാട് കർഷക ഉൽപാദക കമ്പനിയുടെ അഞ്ഞൂറാം അംഗത്വ വിതരണ ഉദ്ഘാടനവും ജി ഗോപകുമാരൻ നായർ നിർവഹിച്ചു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് നീതുഷ രാജ്, കാർഷിക വികസന സമിതി അംഗം എസ് ആസാദ്, കൃഷി അസിസ്റ്റന്റ് ജോസി ക്രിസ്റ്റബൽ, ഗ്രാമപഞ്ചായത്ത് അംഗം ലീന രാജു തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kayamkulam.